Kerala Blasters ഇൽ മാറ്റങ്ങൾ വരുന്നു എന്നത് സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് രജിൻ പങ്കുവച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Kerala Blasters എല്ലാ മേഖലയിലും വലിയ അഴിച്ചുപണിയാണ് ലക്ഷ്യം വെക്കുന്നത്. മാറ്റങ്ങൾ ഇതിനോടകം തന്നെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാർക്കറ്റിംഗ് സൈഡിലാണ് മാറ്റം സംഭവിച്ചത്. പുതിയ ഹെഡ് ഓഫ് കൊമേഴ്ഷ്യലും റവന്യൂ ഓഫീസറുമായി രഘു രാമചന്ദ്രൻ എന്ന വ്യക്തിയെ നിയമിച്ചിട്ടുണ്ട്. കൂടാതെ സ്കൗട്ടിംഗ് സൈഡിലും മാറ്റം വന്നേക്കും. പുതിയ ഒരു ഇന്ത്യൻ സ്കൗട്ടിംഗ്, അതല്ലെങ്കിൽ പുതിയ ഒരു ടെക്നിക്കൽ ഹെഡ് എന്നിവരൊക്കെ ബ്ലാസ്റ്റേഴ്സിൽ വരാൻ സാധ്യതയുണ്ട് എന്നാണ് രജിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ Adrian Luna തന്റെ ഇൻസ്റ്റഗ്രാം ബയോയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് താരം ക്ലബിനെ ഒഴിവാക്കിയത് എന്നത് വ്യക്തമല്ല. താരം ഈ സീസൺ അവസാനത്തോടുകൂടി ബ്ലാസ്റ്റേഴ്സിൽ കരാർ റദ്ദാക്കി ക്ലബ്ബ് വിടുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് താരം തന്റെ ബയോയിൽ നിന്നും ക്ലബിനെ ഒഴിവാക്കിയത് എന്നത് ആരാധകരിൽ ആശങ്ക നൽകുന്നുണ്ട്.